ഈ വീഡിയോ കാണുന്നവർ ദയവായി സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കെല്ലാം അറിയാമെങ്കിലും പലപ്പോഴും അബദ്ധത്തിൽ സംഭവിച്ചു പോകുന്ന പല അപകടങ്ങളും നമ്മളുടെ അശ്രദ്ധ കൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞ് നമുക്കും നമ്മുടെ കുടുംബത്തിനും അയൽവാസികൾക്കും ഒരു അപകടം ഇല്ലാതിരിക്കാൻ ദയവായി. പത്തനംതിട്ടയിലെ വാഴമുറ്റം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു സിലിണ്ടർ, പുതിയ സിലിണ്ടർ മാറ്റുന്ന സമയത്ത് അത് സിലിണ്ടർ ലീക്കാകുകയും വീട്ടുകാർ അതെടുത്ത് പുറത്തേക്ക് എറിയുകയും ചെയ്ത ഒരു വീഡിയോ ഒരുപാട് വൈറലായി കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം ആ സിലിണ്ടർ ഇത്തരത്തിൽ ലീക്കായാൽ എന്ത് ചെയ്യണമെന്നും സിലിണ്ടറിന് തീപിടിച്ചാൽ എന്ത് ചെയ്യണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരുപാട് വീഡിയോകൾ യൂട്യൂബിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ പലതും ചില അബദ്ധങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യാം എന്ന് കരുതിയത്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ അടുക്കളയിൽ നിൽക്കുന്നത് അതിമാരക ശേഷിയുള്ള ഒരു ബോംബാണ് ഈ LPG gas cylinder. അതാദ്യം മനസ്സിലാക്കുക. അതനുസരിച്ചായിരിക്കണം ആ സിലിണ്ടറും അതിനോടനുബന്ധിച്ച പ്രവർത്തനം നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കുക. LPG ഗ്യാസുകളെ പോലുള്ള പല ഗ്യാസുകൾ നമ്മൾ കംപ്രഷൻ ചെയ്യുമ്പോൾ, അമർത്തുമ്പോൾ, അത് ഞെക്കി അമർത്തിയാൽ പിന്നീട് അത് ലിക്വിഡ് രൂപത്തിലേക്കാണ് മാറുന്നത്. ഇത്തരത്തിൽ നമുക്ക് ലൈറ്ററുകളിലെല്ലാം കാണാം. അതുകൊണ്ട് തന്നെ ഈ ലിക്വിഡ് എപ്പോഴും താഴെയായിരിക്കും ഉണ്ടാവുക. ലിക്വിഡ് ആയതുകൊണ്ട് തന്നെ താഴെ ലിക്വിഡും മുകളിൽ ഗ്യാസുമായിരിക്കും ഉണ്ടാകുക. നല്ല പ്രഷറിലായിരിക്കും ഉണ്ടാകുക അതിനകത്ത്. അതുകൊണ്ട് തന്നെ ഗ്യാസ് സിലിണ്ടറുകളും ഇതുപോലുള്ള ലൈറ്ററുകളും പ്രത്യേകിച്ചും ഇങ്ങനെ കുത്തനെ പിടിച്ച് മാത്രമേ നമ്മൾ കത്തിക്കാവൂ. ഇങ്ങനെ ലിക്വിഡ് കൊടുത്തുകൊണ്ട് ഇതിൻ്റെ ലിക്വിഡ് പരുവത്തിലാക്കിക്കൊണ്ട് ഒരിക്കലും കത്തിക്കാൻ ശ്രമിക്കരുത്. അത് അപകടം കൂടുകയാണ് ചെയ്യുക. ഇത്തരത്തിൽ ഗ്യാസ് ലെവലിലേക്ക് പിടിച്ചുകൊണ്ടായിരിക്കണം എപ്പോഴും കത്തിക്കേണ്ടത്. അതുപോലെ തന്നെ ഗ്യാസ് സിലിണ്ടർ ചരിച്ചു വെച്ചോ അതുപോലെ കമിഴ്ത്തി വെച്ചോ ഒരിക്കലും കത്തിക്കാൻ ശ്രമിക്കരുത്. പലപ്പോഴും നമ്മൾ ഗ്യാസ് സ്റ്റവ് കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സിലിണ്ടർ കാലിയായിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി സിലിണ്ടർ എടുത്ത് കുലുക്കി നോക്കുന്നത് കണ്ടിട്ടുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അതിനകത്തുള്ള കംപ്രഷൻ കൂടുകയും അതിനോടനുബന്ധിച്ച് ലിക്വിഡ് കയറി വന്ന് നമ്മുടെ റെഗുലേറ്ററിന് അത് ഡാമേജ് ഉണ്ടാക്കുകയും അവിടെ വെച്ച് ബ്ലാസ്റ്റ് ആകുകയും തുടർന്ന് തീ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഷെയ്ക്ക് ചെയ്യരുത്. സിലിണ്ടർ എന്തെങ്കിലും ആവശ്യത്തിന് കുലുക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റെഗുലേറ്ററിൽ വെച്ച് ക്ലോസ് ചെയ്യണം. റെഗുലേറ്റർ ക്ലോസ് ചെയ്തതിന് ശേഷം എടുക്കുകയോ കുലുക്കുകയോ ചെയ്യാം. അത് പത്തനംതിട്ടയിൽ സംഭവിച്ചത് എനിക്ക് തോന്നുന്നു, ചില ആളുകൾ ഗ്യാസ് സിലിണ്ടർ കൊണ്ടുവന്നാൽ അത് സീൽ ഒഴിവാക്കി എൻഡ് ക്യാപ്പ് റിമൂവ് ചെയ്ത് അതിൻ്റെ നീഡിൽ പുഷ് ചെയ്ത് നോക്കി ഗ്യാസ് ഫുള്ളാണോ എന്ന് നോക്കുന്ന ഒരു പ്രവണതയുണ്ട്. ഇത്തരത്തിൽ ചെയ്യുന്ന സമയത്താണ് താഴെയുള്ള വാൽവ് ക്ലോസ് ആയി പോവുകയും അതിലൂടെ അതിശക്തിയായി ഗ്യാസ് പുറത്തേക്ക് വരികയും ചെയ്യുന്നത്. ഇങ്ങനെ വരികയാണെങ്കിൽ ഒന്നുകൂടെ കുത്തിവിട്ട് കഴിഞ്ഞാൽ അത് സ്റ്റോപ്പ് ആകും. ഇല്ലെങ്കിൽ വീണ്ടും കുത്തിവിടുക, അത് എന്തായാലും സ്റ്റോപ്പ് ആവുന്നതാണ്. ഇത്തരത്തിലാണ് ആ വീട്ടിൽ സംഭവിച്ചത് എന്ന് 99% ഉറപ്പുണ്ട്. റീഫില്ല് ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്നും ഇത് പരിപൂർണമായി സീറോ ലീക്ക്, ലീക്കേ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് അവർ ഈ സേഫ്റ്റി കേപ്പിട്ട് സീൽ ചെയ്യുന്നത്. ട്രാൻസ്പോർട്ടേഷനിലോ കൈകാര്യം ചെയ്യുമ്പോഴോ എവിടെ വെച്ചും അത് ലീക്കാവാൻ ഒരു ചാൻസും ഇല്ല. സിലിണ്ടറിൽ നമ്മൾ കുത്തി നോക്കി ചെയ്യുന്നതായ അത്തരം വിഡ്ഢിത്തങ്ങളാണ് ഇത്തരം അപകടങ്ങൾക്ക് കാരണമാകുന്നത്. സിലിണ്ടർ എൻഡ് കേപ്പ് ഓപ്പൺ ചെയ്ത് നേരിട്ട് റെഗുലേറ്റർ കൊടുക്കുക. പ്രഷർ എത്രത്തോളം ഉണ്ടെന്ന് ഗ്യാസ് കത്തി അതിൻ്റെ ഫ്ലെയിം കണ്ടാൽ അറിയാം. റെഗുലേറ്ററിൻ്റെ വാൽവ് ഒന്ന് രണ്ട് പ്രാവശ്യം ഓൺ ഓഫ് ആക്കുന്ന സമയത്ത് ഇത്തരത്തിൽ വാൽവിന് ലീക്ക് ഉണ്ടെങ്കിലും ശരി, അത് ഓട്ടോമാറ്റിക് നിൽക്കുന്നതാണ്.
സിലിണ്ടറിൻ്റെ മുകളിൽ ഒരു കേപ്പ് ഉണ്ടായിരിക്കും, ഒരു എൻഡ് കേപ്പ് ഉണ്ടായിരിക്കും. അതൊരു സേഫ്റ്റി കേപ്പാണ്. പ്രത്യേകിച്ചും അതിൻ്റെ വാൽവിൽ എന്തെങ്കിലും പുഷ് ചെയ്ത് അത് ഗ്യാസ് ലീക്കായി പോവാതിരിക്കാനും സിലിണ്ടർ കൈകാര്യം ചെയ്യുമ്പോൾ വരുന്ന പൊടിപടലങ്ങൾ അതിനകത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയുള്ള വെറുതെ ഒരു എൻഡ് കേപ്പ് മാത്രമാണത്, ഒരു സേഫ്റ്റി കേപ്പ് മാത്രമാണ്. ഒരിക്കലും ഗ്യാസ് ലീക്ക് വന്നാൽ അത് തടുക്കുവാൻ കഴിയുകയില്ല. പൊതു ഇൻഫർമേഷൻ കൊടുക്കുന്ന സമയത്ത് ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിലെ ഒരു സാറ് പറഞ്ഞത് ഇത്തരത്തിൽ ലീക്കുള്ള സമയത്ത് സിലിണ്ടറിൻ്റെ എൻഡ് കേപ്പ് തിരിച്ചടച്ചു കഴിഞ്ഞാൽ അത് ലീക്ക് ഉണ്ടാവുകയില്ല എന്നാണ്. അത് സാറിന് സംഭവിച്ചു പോയ ഒരു തെറ്റാണെന്ന് വിനയപൂർവ്വം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ആ എൻഡ് കേപ്പ് ലീക്ക് തടുക്കുവാനുള്ളതല്ല. LPG gas ലീക്കായി കഴിഞ്ഞാൽ ആ എൻഡ് കേപ്പിലൂടെ തീർച്ചയായിട്ടും ആ ഗ്യാസ് പുറത്തേക്ക് വരും. കാരണം അത്രയും ഫോഴ്സിലാണ് ആ ഗ്യാസ് വരുന്നത്. ഒരിക്കലും അത് ഗ്യാസ് ലീക്ക് തടുക്കുവാനുള്ള എൻഡ് കേപ്പല്ല. അത് കൈകാര്യം ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ചും സിലിണ്ടറുകൾ കമ്പനിയിലും അതുപോലുള്ള ലോഡിങ് അൺലോഡിങ് എന്ന ട്രാൻസ്പോർട്ടേഷൻ ഈ സമയത്തെല്ലാം അതിലേക്ക് വരുന്ന പല പല പൊടിപടലങ്ങൾ അതിൻ്റെ അകത്തേക്ക് ഇറങ്ങാതിരിക്കുകയും അത് കുത്തിക്കൊണ്ട് ഗ്യാസ് പുറത്തേക്ക് കളയാതിരിക്കാനും, പ്രത്യേകിച്ചും വീടുകളിൽ അത് കൊണ്ടുവെക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ ആരും ചെന്ന് അതിലേക്ക് പെൻസിലോ പെന്നോ ഒന്നും ഇട്ട് കുത്തി നോക്കാതിരിക്കാനും അതിനുവേണ്ടിയുള്ള ഒരു സേഫ്റ്റി എൻഡ് കേപ്പ് മാത്രമാണ്. അതുകൊണ്ട് ഇത്തരത്തിൽ പ്രത്യേകിച്ചും ഇത്തരത്തിൽ ഫോഴ്സിൽ വരികയാണെങ്കിൽ ആ എൻഡ് കേപ്പ് തിരിച്ച് അതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി ആരും ശ്രമിക്കരുത്. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോയിൽ ഒരു സുഹൃത്ത് പറയുന്നുണ്ട്, ഇത്തിരി വെള്ളത്തിൽ സോപ്പ് കലക്കി അത് ഈ വാൽവിൽ പുരട്ടി നോക്കിയാൽ ലീക്ക് ഉള്ളത് കാണാമെന്ന്. ഗ്യാസ് സിലിണ്ടറിന്റെ ലീക്ക് ചെക്ക് ചെയ്യുവാൻ നമ്മൾ ഒരിക്കലും വെള്ളത്തിൽ സോപ്പ് കലക്കിയോ അത്തരത്തിലുള്ള ലിക്വിഡ് സോപ്പുകൾ വെള്ളത്തിലൊഴിച്ചോ ഒരിക്കലും ചെക്ക് ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കരുത്. ഈ ലിക്വിഡിലേക്ക് വെള്ളവുമായി മിക്സ് ചെയ്യുന്ന സമയത്ത് എത്രത്തോളം അപകടകരമായ രൂപത്തിലാണ് ഈ ഗ്യാസ് പൊട്ടിത്തെറിക്കുന്നത് എന്നുള്ള ഒരു എക്സ്പീരിമെൻസ് ആണ് ഇവിടെ ഇദ്ദേഹം കാണിക്കുന്നത്. ഇതുപോലുള്ള അനവധി വീഡിയോകൾ യൂട്യൂബിൽ നിങ്ങൾക്ക് തെരഞ്ഞാൽ കാണാവുന്നതാണ്. അതിൽ ചെറിയ ഒരു അളവ് ലിക്വിഡ് മാത്രമേ ഉള്ളൂ. അതിനുശേഷം എടുത്തു വെച്ച ബോട്ടിലിലെ വെള്ളത്തിലേക്ക് അത് ഒഴിക്കുകയും ആ ബോട്ടിലിനെ തിരിച്ച് പിടിക്കുമ്പോൾ ആ ജലവുമായി അത് മിക്സാകുന്ന രൂപത്തിൽ എത്ര ശക്തിയോടെയാണ് ആ ബോട്ടിൽ പോകുന്നത് എന്നൊന്ന് കണ്ടു നോക്കൂ. ഇത്രത്തോളം ചെറിയ അളവിൽ അത്രത്തോളം സ്പീഡിൽ ഈ ബോട്ടിൽ പോകുമെങ്കിൽ എത്രത്തോളം അപകടമുള്ള സാധനമാണ് നമ്മുടെ കിച്ചണിൽ റാക്കിനടിയിലും മറ്റുമായി ഉള്ളത് എന്ന ഒരു ബോധം കൂടെ എല്ലാവർക്കും എപ്പോഴും ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഇത് ആരെയും കുറ്റം പറയുവാനുള്ള വീഡിയോ അല്ല. പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള വീഡിയോ കാണുമ്പോൾ ഇതിൻ്റെ അപകടം അറിയാതെ കൂടുതലും പാവപ്പെട്ട സ്ത്രീകളായിരിക്കും ഇത് കൈകാര്യം ചെയ്യുക. ഞാനിത് പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് പലതരം ഗ്യാസിൻ്റെ നിരവധി ഗ്യാസുകളുള്ള കമ്പനികൾ പല ഫാക്ടറികളിലും ഞങ്ങൾ പണി ചെയ്യുന്നതാണ്. ഞങ്ങൾക്ക് അവിടെ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ക്ലാസ് ഉണ്ടായിരിക്കും. ഓരോ ഗ്യാസുകളും പലതരം ഗ്യാസുകളും ലീക്കായി കഴിഞ്ഞാൽ അതിൽ നമ്മൾ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ നിന്നും എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത്, ആ സമയത്ത് നമ്മൾ എന്താണ് സംരക്ഷണത്തിന് വേണ്ടി ചെയ്യേണ്ടത്, ആ അപകടം ഒഴിവാക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, ഇതെല്ലാം ദിവസങ്ങളോളം ഞങ്ങൾ ക്ലാസ് എടുത്ത് അതിൻ്റെ എക്സാം പാസ്സായതിനു ശേഷമായിരിക്കും ഞങ്ങൾ ഇത്തരത്തിലുള്ള ഗ്യാസ് പ്ലാന്റുകളിലേക്ക് വിടുന്നത്. ആ ഒരു അറിവിൻ്റെ വെളിച്ചത്തിൽ മാത്രമാണ് ഞാൻ ഇതെല്ലാം ഇവിടെ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് അബദ്ധങ്ങൾ ഇത്തരം ഗ്യാസ് സിലിണ്ടറിനെ സംബന്ധിച്ചുകൊണ്ട് വീഡിയോ യൂട്യൂബിൽ തിരഞ്ഞാൽ കാണാം. അതുകൊണ്ട് വളരെ സേഫായിട്ട് എല്ലാവരും കാര്യം ചെയ്യുക. പ്രത്യേകിച്ചും നമ്മൾ ചിന്തിക്കേണ്ടത് വളരെ മാരകശേഷിയുള്ള ഒരു ബോംബാണ് ഈ സിലിണ്ടർ എന്ന് പറയുന്നത്. ഇത് ഭയാനകരമായ രൂപത്തിൽ പുഷ് ചെയ്ത് കയറ്റി ഒരു ബോംബാക്കി നമ്മുടെ അടുക്കളയിൽ കൊണ്ടുവെക്കുന്ന ഒരു ബോംബ് തന്നെയാണ് ഈ സിലിണ്ടർ. ഈ ഒരു ബോധത്തിലായിരിക്കണം അത് കൈകാര്യം ചെയ്യേണ്ടത്. പത്തനംതിട്ടയിലെ ഈ സിലിണ്ടറിൽ നിന്നും ഇത്ര കൂടുതൽ അത് വ്യാപിച്ചു പോകുന്നത് അത് ലിക്വിഡ് പരുവത്തിലാണ് പുറത്തേക്ക് പോകുന്നത്. പ്രത്യേകിച്ചും LPG gas എന്ന് പറഞ്ഞാൽ നമ്മുടെ അന്തരീക്ഷ വായുവിനേക്കാൾ കനം കൂടിയ സാധനമാണ്. അന്തരീക്ഷത്തിൽ താഴ്ന്നു കിടക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ അതിൻ്റെ എത്രത്തോളം ഭയാനകരമായ അവസ്ഥയാണ് അവിടെ ഉള്ളത് എന്ന് കാണാം. ഈ ഗ്യാസ് അങ്ങനെ ഫോഴ്സിൽ പോയി അടുത്ത വീട്ടിലെ ഒരു അടുക്കളയിലേക്ക് ചെന്നാൽ അവിടെ തീയുണ്ടെങ്കിൽ തീർത്തും അത് നേരെ തീ പിടിച്ച് ഈ സിലിണ്ടറിൻ്റെ അടുത്തേക്ക് വരും. പ്രത്യേകിച്ച് ലിക്വിഡ് പരുവത്തിലായതുകൊണ്ട് തന്നെ ഒരു ഈർപ്പം ആ മണ്ണിലെല്ലാം ഉണ്ടാവും. സാന്ദ്രത കുറഞ്ഞ തീ പിടിക്കുന്ന ഗ്യാസുകളാണെങ്കിൽ അത് മുകളിലേക്ക് മുകളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തീ പിടിച്ചാൽ തന്നെ ഒരു സെക്കൻഡിൽ അത് മുകളിലേക്ക് പോവുക, കൂടുതൽ അപകടമില്ലാതെ അത് കത്തി തീരുകയും ചെയ്യാം. എന്നാൽ LPG താഴ്ന്നു കിടക്കുന്നത് കൊണ്ട് താഴെ നിന്നത് കത്തി കത്തി തീർന്നുകൊണ്ട് മുകളിലേക്ക് അത് പോവുകയാണ് ചെയ്യുക. സമയം മറ്റുള്ളതിനേക്കാൾ കൂടുതൽ സമയം നിന്ന് കത്തും. അതുകൊണ്ട് അപകട സാധ്യത ഒരുപാട് കൂടുതലാണ് നമ്മുടെ LPG എന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ചും ഒരു കാരണവശാലും എടുത്ത് കുലുക്കാനോ ഷേക്ക് ചെയ്യാനോ ഒന്നും കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രമിക്കരുത്. ഒരുപക്ഷെ നമ്മുടെ വീട്ടിലും ഇത്തരത്തിൽ ഒരു സിലിണ്ടർ ലീക്ക് ആകുകയാണെങ്കിൽ നമ്മൾ സിലിണ്ടറിനെ കൂടുതൽ ഇളക്കി കുഴയ്ക്കാതെ സിലിണ്ടറിനെ നേരെ എടുത്ത് പൊക്കിക്കൊണ്ട് അത് പുറത്ത് കൊണ്ടുവെക്കുവാൻ കഴിയുമെങ്കിൽ കൊണ്ടുവെക്കുക. സിലിണ്ടറിൻ്റെ ഈ വാൽവിലൂടെയാണ് ലീക്ക് വന്നത് എങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ളൊരു പെന്നോ പെൻസിലോ, അതായത് സ്പാർക്ക് ആവാത്ത എന്തെങ്കിലും ഒരു സാധനം എടുത്തുകൊണ്ട് വേണമെങ്കിൽ സിലിണ്ടർ അനക്കം ചെരിച്ച് വെക്കുക, മുഖത്തേക്ക് ഗ്യാസ് അടിക്കാത്ത രൂപത്തിൽ. അതിനുശേഷം ഇത്തരത്തിൽ ഈ സെൻറ്ററിലുള്ള ഈ ഡ്രൈവ് പിന്നിൽ, അതായത് ഇത് വാൽവിൻ്റെ മുകളിലുള്ള ഒരു ഡ്രൈവറാണ്, ഇത് ചെന്നിട്ടാണ് നമ്മുടെ താഴെയുള്ള വാൽവിനെ ഓപ്പൺ ചെയ്യുന്നത്. ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വിടുന്നത് ആ സമയത്താണ്. അപ്പോൾ ഇതിനകത്ത് ആഞ്ഞൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പെട്ടെന്ന് വിടുക. അങ്ങനെ വരുന്ന സമയത്ത് ചെറിയ സ്റ്റക്കായി കിടക്കുന്ന താഴെയുള്ള വാൽവ് അത് പെട്ടെന്ന് ഷഡൻ ക്ലോസ് ആവുകയും ആ ഗ്യാസ് ലീക്ക് നിൽക്കുകയും ചെയ്യും. ഒരുപാട് പേടിച്ച് പാനിക്കായി ഗ്യാസ് സിലിണ്ടർ ഇട്ടേച്ച് ഓടരുത്.
ഇത്തരം അവസരങ്ങൾ ഒരു കാരണവശാലും നമ്മുടെ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ ഓഫാക്കുകയോ ഓണാക്കുകയോ ചെയ്യരുത്.
കഴിയുന്നത് മൊബൈൽ ഉപയോഗിക്കാതെ അടുത്ത വീട്ടിലേക്ക് വിളിച്ചു പറയുക. അവിടെ തീ കത്തിക്കുന്നുണ്ടെങ്കിൽ, ഗ്യാസ് ഉണ്ടെങ്കിൽ ഉടനെ ഓഫ് ചെയ്യുക. അതുപോലെ അടുപ്പിൽ തീയാണ്, വിറകാണ് കത്തുന്നുണ്ടെങ്കിൽ അതിലേക്ക് വെള്ളം ഒഴിച്ച് കെടുത്താൻ പറയുക. ഒരിക്കലും അത് കുത്തിക്കെടുത്ത് സ്പാർക്കിംഗ് ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. ഇവിടെ ആ ഭാഗം മൊത്തം കത്തി എരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ എല്ലാ വീടുകളിലേക്കും വിവരം കൊടുക്കുക. ചുറ്റുവട്ടത്തുള്ള എല്ലാ വീടുകളിലേക്കും അത് വിവരം കൊടുക്കുക. അതിനുശേഷം ഉടനെ നമ്മൾ ഫയർഫോഴ്സിനെ വിളിക്കുക. മാക്സിമം നമ്മുടെ വീടുകളിലെ ജനാലയും അതുപോലുള്ള വാതിലും എല്ലാം തുറന്നു വെക്കുക. ഇനി ഒരു പക്ഷേ നമ്മുടെ വീട്ടിനകത്ത് വെച്ച് നല്ല ഫോഴ്സിലാണ് ഒരു സിലിണ്ടർ കത്തിപ്പിടിച്ചതെങ്കിൽ, നല്ല ഫോഴ്സിൽ കത്തുകയാണെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല. ആ സിലിണ്ടർ ഒരിക്കലും പൊട്ടിത്തെറിക്കുകയില്ല, അതങ്ങനെ കത്തുകയാണ് ചെയ്യുക. ഈ സമയത്ത് ഫോഴ്സ് തീർന്നു വരുന്ന സമയത്താണ് ആ സിലിണ്ടറിൻ്റെ അകത്തേക്ക് അത് വേക്കം ചെയ്യാനും ബ്ലാസ്റ്റ് പൊട്ടിത്തെറിക്കാനും സാധ്യതയുള്ളത്.
ആയതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ സിലിണ്ടർ ഫോഴ്സ് കുറയുന്നതിന് മുന്നേ കെടുത്തുവാനുള്ള മാർഗം നോക്കുകയാണ് വേണ്ടത്. ഇത്തരത്തിൽ ട്രെയിൻഡുകളായ ആളുകൾക്ക് വിരലുകളെ കൊണ്ട് തന്നെ അത് കെടുത്തുവാൻ കഴിയും. പക്ഷേ വീട്ടമ്മമാർക്കോ അതുപോലുള്ള വീട്ടിലുള്ള പാവപ്പെട്ട ആളുകൾക്കോ അങ്ങനെ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അടുത്തുള്ള ഏതെങ്കിലും ഒരു ബക്കറ്റ് കിട്ടുകയാണെങ്കിൽ ഒറ്റയടിക്ക് വളരെ സ്പീഡിൽ ഒറ്റയടിക്ക് അതിൻ്റെ മുകളിൽ വെച്ച് കമഴ്ത്താം. അതുപോലെ എന്തെങ്കിലും തുണിയോ അല്ലെങ്കിൽ പുതപ്പോ എന്തെങ്കിലും എടുത്ത് നനഞ്ഞുകൊണ്ട് പെട്ടെന്ന് അടയ്ക്കണം. ആടിപ്പാടി സാവധാനം ചെയ്യുന്ന ആളുകൾ ഈ ഒരു പരിപാടിക്ക് നിൽക്കരുത്. കാരണം ആകെ പൊള്ളിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇതെല്ലാം വളരെ പെട്ടെന്ന് വളരെ വളരെ കൈ സ്പീഡ് അധികം വേണ്ട ജോലികളാണ്.
പലപ്പോഴും നമ്മൾ കുക്കിംഗ് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ എണ്ണയ്ക്ക് തീ പിടിക്കാറുണ്ട്. ആ അവസരത്തിൽ ഇത്തരത്തിൽ വെള്ളം ഒരിക്കലും എടുത്തൊഴിക്കാതിരിക്കുക. മൂടാൻ കറക്റ്റ് പാത്രം കിട്ടിയാൽ പെട്ടെന്ന് എടുത്ത് മൂടുക, അപ്പോൾ തീ അണയുന്നതാണ്.
അടുക്കളയിൽ കയ്യെത്തുന്ന ദൂരത്ത് കുറച്ച് ബേക്കിംഗ് സോഡ എപ്പോഴും സൂക്ഷിച്ചു വെക്കണം. ഇത്തരത്തിൽ തീപിടുത്തം ഉണ്ടാകുന്ന സമയത്ത് അതിലേക്ക് എടുത്ത് ചെറുതായി വിതറി കൊടുത്താൽ ആ തീ പെട്ടെന്ന് കെടുന്നതായിട്ട് കാണുന്നുണ്ട്.
ഒരു മിനി ഫയർ എക്സ്റ്റിങ്ക്വിഷർ നിർബന്ധമായിട്ടും നമ്മുടെ അടുക്കളയിൽ എല്ലാവരും വാങ്ങി വെക്കണം. എത്രയോ കാശ് പല ആവശ്യത്തിനും വേണ്ടി നമ്മൾ ചിലവാക്കുന്നു. എന്നാൽ ഇത് ചെറിയൊരു പൈസക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ നിർബന്ധമായും എല്ലാവരും വാങ്ങി വെക്കണം. അതുപോലെ തന്നെ ഗ്യാസ് ഡിറ്റക്ടർ ഉണ്ട്. അത് ഗ്യാസ് ലീക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിറ്റക്ട് ചെയ്ത് അലാറം തരികയും ഓട്ടോമാറ്റിക് ഗ്യാസ് ഓഫ് ആവുകയും ചെയ്യുന്നതാണ്. ഇതെല്ലാം വളരെ നിസ്സാരമായ കാശ് കൊണ്ട് എത്രയോ കാലം മുന്നേ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. നിർബന്ധമായും ഇത്തരത്തിൽ എല്ലാവരും വാങ്ങി അടുക്കളയിൽ സൂക്ഷിക്കുക തന്നെ വേണം. കാരണം നമ്മുടെയും നമ്മുടെ കുടുംബത്തിൻ്റെയും നമ്മുടെ വീടിൻ്റെയും അയൽവാസികളുടെയും ജീവൻ നമ്മുടെ കൈകളിലാണ്. ഓരോ അടുക്കളയിൽ നിന്നും മാരകമായ അപകടം ഉണ്ടാവാതിരിക്കട്ടെ. കുക്കിംഗ് ഗ്യാസ് എത്രത്തോളം മാരകമായ അപകടം ഉണ്ടാക്കും എന്ന ഒരു ബോധത്തോടു കൂടെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ സ്റ്റൗവും സിലിണ്ടർ, റെഗുലേറ്റർ എല്ലാം ചെക്ക് ചെയ്തുകൊണ്ട് വളരെ കെയർഫുള്ളായി വളരെ അപകടരഹിതമായി ഉപയോഗിക്കുവാൻ ശ്രമിക്കുക.
എല്ലാവർക്കും നന്മകൾ മാത്രം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.